എല്ലാവരെയും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ തൊഴിലുകൾ കൊടുക്കുന്നത് ഉത്തമമാണ്. ഭിക്ഷ വാങ്ങുന്നത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കും, ദാനം വാങ്ങുന്നത് അഭിമാനം നശിപ്പിക്കും. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ്. അപ്പോൾ അതിനുള്ള സൗകര്യമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങളുടെ പ്രവാചകനും അത് തന്നെയാണ് പറഞ്ഞത്, ആളുകൾക്ക് ജോലി കൊടുക്കുക, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അതിൽ എല്ലാവരെയും ഞാനും അതിനൊരു ഭാഗമാക്കാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെയെങ്കിലും എതിർത്ത് ആ ആളവിടെ ആ മോശക്കാരനാക്കി ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു അജണ്ട.
അവൻ ഏത് നിലയ്ക്ക് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുമ്പോൾ അത് പല രീതിയിലും വ്യാഖ്യാനിക്കുക എന്നത് വെറുതെ ഇരിക്കുന്ന ആളുകളുടെ, കാരണം അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവർക്ക് ഓരോരുത്തരെ പറ്റി ഇങ്ങനെ നോ അവരെങ്ങനെ വലുതായി, അവനെങ്ങനെ കാശുണ്ടായി, അവൻ ഏത് നിലയ്ക്ക് കാശുണ്ടാക്കി എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വിഷമിച്ച് ആ സ്ഥാനത്ത് അവരൊന്നും ചെയ്യില്ല, അവരധ്വാനിക്കുകയില്ല, അവർ കാശുണ്ടാക്കുകയില്ല, അവർ കാശുണ്ടാക്കാനുള്ള ആ ഒരു ഒരു രീതി അവർക്കില്ല. അപ്പം പിന്നെ അവർ വേറെ എല്ലാവരും കുറ്റം പറയും.
യൂസഫ് അലിക്ക, നിങ്ങളെപ്പോലെയുള്ള വലിയ വൻ മരങ്ങൾ, നന്മ മരങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാവണം, ഉണ്ടാവട്ടെ. യൂസഫ് അലിക്കയെയും കുടുംബത്തെയും ദൈവം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏഹ് സ്റ്റാഫുകളെ സ്റ്റാഫുകളെ സ്നേഹിക്കുന്ന കാര്യത്തിലും പരിപാലിക്കുന്ന കാര്യത്തിലും ഒരുപാട് ഒരുപാട്.